إن الحمد لله نحمده ونستعينه ونؤمن به ونستهديه ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن أحسن الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസികളെ, ലോകരക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ചുകൊണ്ട് അവനെ സൂക്ഷിച്ച് ജീവിക്കുന്ന, സൂക്ഷ്മത പാലിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടണമെന്നും അവനെ സൂക്ഷിച്ച് ജീവിക്കുന്നവരായിക്കൊണ്ട് തന്നെ മരിക്കാനുള്ള തൗഫീക്ക് നമുക്ക് ലഭിക്കണമെന്നും ഉള്ള ബോധത്തോടു കൂടി നമ്മൾ ഓരോരുത്തരും ജീവിതം ക്രമപ്പെടുത്തണമേ എന്ന് ആമുഖമായി നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതർഹിക്കുന്ന ഗൗരവത്തിൽ നിങ്ങൾ ഓരോരുത്തരെയും വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മൾ പല ആളുകളും ഡിസ്കൗണ്ടുകൾ ആഗ്രഹിക്കുന്ന ആളുകളാണ്, അല്ലേ? ഒരു വലിയ കടയിൽ നല്ല ഡിസ്കൗണ്ട് ഉണ്ട്, ഓഫർ ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ തിരക്ക് പിടിച്ച് അവിടേക്ക് പോയി പരമാവധി മുതലാക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ് നമ്മിൽ ഭൂരിഭാഗം. സ്വാഭാവികമാണ്, മനുഷ്യൻ്റെ സ്വഭാവത്തിന് സ്വാഭാവികമാണ്. ഒരു പകുതി വിലയ്ക്ക് ഒരു സാധനം കിട്ടുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ നമ്മൾ വാങ്ങി വെക്കും. ചിലപ്പോൾ പകുതി വിലക്ക് കിട്ടുകയല്ലേ, അല്ലെങ്കിൽ കുറഞ്ഞ പൈസക്ക് കിട്ടുകയല്ലേ എന്നുള്ളതൊക്കെ നമ്മൾ വാങ്ങി വെക്കും. അങ്ങനെ ഭൗതിക ജീവിതത്തിലുള്ള ഓഫറുകൾക്ക് നമുക്ക് ഭയങ്കര ആവേശമാണ്. രാത്രി പന്ത്രണ്ട് മണിക്ക് പോയാലാണിത് കിട്ടുക എന്നാണെങ്കിൽ പന്ത്രണ്ട് മണി വരെ ഉറക്കമൊഴിച്ച് നമ്മൾ പോവും. ഇനി അതല്ല, മൂന്ന് മണി പുലർച്ചെ മൂന്ന് മണിക്ക് പോയാലാണ് കിട്ടുക എന്നാണെങ്കിൽ ചിലപ്പോൾ ഉറക്കമൊഴിച്ചിട്ട് നമ്മൾ പോവും. മൂന്ന് മണിക്ക് മൂന്ന് മണി വരെ ഉറക്കമൊഴിച്ചിട്ട് പോയാൽ ഒരു മൂന്ന് ലക്ഷം ഉറുപ്പ്യ കിട്ടുമെന്ന് പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഉറക്കമൊഴിച്ച് നമ്മൾ പോവും, അല്ലേ? എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിൽ തൻ്റെ അടിമകൾക്ക് ചില ഓഫറുകൾ നൽകുന്നുണ്ട്. ചില ഡിസ്കൗണ്ട് ഓഫർ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നുണ്ട്. അത് നമ്മൾ എത്രത്തോളം മുതലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിൽ എത്രത്തോളം നമ്മൾ ശ്രദ്ധ കാണിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വഹുവല്ലദീ ജഅലൽ ലൈല വന്നഹാറ ഖിൽഫതൻ ലിമൻ അറാദ അൻ യദ്ദക്കറ ഔ അറാദ ശുകൂറ. അള്ളാഹു സുബ്ഹാനഹു വ തആല രാത്രിയും പകലുമൊക്കെ സംവിധാനിച്ചത്, ചില മാസങ്ങൾക്ക് പ്രത്യേകത കൊടുത്തത് ആ മാസങ്ങളിൽ അല്ലെങ്കിൽ ആ പ്രത്യേക സന്ദർഭത്തിൽ അള്ളാഹുവിൽ കൂടുതൽ ദിക്ർ ചെയ്യുന്നവരാര്, കൂടുതൽ ശുക്ർ ചെയ്യുന്നവരാര് എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. പ്രിയമുള്ളവരെ, അത്തരത്തിലുള്ള ഒരു ഡിസ്കൗണ്ടിൻ്റെ അല്ലെങ്കിൽ ഓഫറിൻ്റെ നല്ലൊരു ലാഭം കൊയ്യാൻ പറ്റുന്ന ഒരു മാസമാണ് നമുക്ക് വരാനിരിക്കുന്നത്, പരിശുദ്ധമായ റമദാൻ മാസം, അല്ലേ? ആ റമദാൻ മാസം എത്തുന്നതിന് മുമ്പ്, നമ്മിൽ വന്ന് ചേരുന്നതിന് മുമ്പ് നമുക്ക് ചെറുതായിട്ടൊന്ന് ഒരുങ്ങാനുണ്ട് ഒരുങ്ങാനുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് ഷഅബാൻ മാസത്തിലാണ്. കഴിഞ്ഞ മാസം റജബ് മാസം, അത് പരിശുദ്ധമായ റജബ് മാസം കഴിഞ്ഞു. അതിലൊരുപാട് അമലുകൾ ചെയ്തു. ഇനി വരാനിരിക്കുന്നത് റമദാനാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഷഅബാനിലാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉസാമ റളിയല്ലാഹു അൻഹു ചോദിക്കുന്ന ഷഅബാൻ മാസത്തെക്കുറിച്ച് ചോദിക്കുന്ന ഒരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. ഉസാമ റളിയല്ലാഹു അൻഹു പറയാം, യാ റസൂലല്ലാഹ് ലം അറാക തസൂമു ശഹ്റൻ മിനശ് ശുഹൂരി മാ തസൂമു മിൻ ശഅബാൻ. അള്ളാഹു റസൂലെ, താങ്കൾ ഷഅബാനിലല്ലാതെ മറ്റൊരു മാസത്തിലും ഇത്ര നോമ്പെടുക്കുന്നതായി ഞാൻ കണ്ടിട്ടില്ല. അത് സുന്നത്ത് നോമ്പാട്ടോ. ഫർദ് നോമ്പ് റമദാനിൽ മുപ്പത് ദിവസം നമ്മൾ എടുക്കേണ്ടതാണ്. സുന്നത്ത് നോമ്പ് ഷഅബാനിലല്ലാതെ മറ്റൊരു മാസത്തിലും ഇത്രയധികം നോമ്പെടുക്കുന്നത് കണ്ടിട്ടില്ല. എന്താണ് അതിന് കാരണമെന്ന് ഉസാമ റളിയല്ലാഹു അൻഹു അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുമ്പോൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുക്കുന്ന മറുപടി, ദാലിക ശഹ്റുൻ യഗ്ഫുലു നാസു അൻഹു ബൈന റജബിൻ വ റമദാൻ. റജബിനും റമദാനിനും ഇടയ്ക്കുള്ള ഈ ഒരു മാസം പലരും, ജനങ്ങളിൽ പലരും അശ്രദ്ധരാണ്.
അശ്രദ്ധരാണ്. അവരാരും ഇതിനെ വലിയ ഗൗരവം കൊടുക്കുന്നില്ല, ഈ മാസത്തിന് ഗൗരവം കൊടുക്കുന്നില്ല. വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. ലോകരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അമലുകൾ, പ്രവർത്തനങ്ങൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ ഉയർത്തപ്പെടുന്ന മാസമാണ് ശഅബാൻ മാസം. നമ്മുടെ പ്രവർത്തനങ്ങൾ ഉയർത്തപ്പെടുന്ന മാസമാണ് ശഅബാൻ മാസം. ആ മാസം ആളുകൾ പിന്നെ ഗൗരവത്തിൽ കാണുന്നില്ല എന്ന് അള്ളാഹു റസൂൽ പഠിക്കുക. എന്നിട്ട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഫഉഹിബ്ബു, ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്താ അറിയോ, അൻ തർഫ് അൻ യുർഫഅ അമലി വ അന സായിമുൻ, നോമ്പുകാരനായിരിക്കെ എൻ്റെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, പിന്നെ ഈ ഒരു ഹദീസിൽ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. ഒന്നാമത്, പിന്നെ ജനങ്ങൾ അശ്രദ്ധമാകുന്ന മാസം എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അല്ലേ? ജനങ്ങൾ അശ്രദ്ധരാകുന്ന മാസമാണ് ശഅബാൻ മാസം എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാണ്. ജനങ്ങൾ അശ്രദ്ധമാകുന്ന സമയത്ത് അമലുകൾ ചെയ്യുന്നതിന് കൂടുതൽ പ്രതിഫലമുണ്ട്. അതിന് മറ്റൊരു ഉദാഹരണമാണ്, പൊതുവേയുള്ള ജനങ്ങൾ അധികപക്ഷം ആളുകളും ഉറങ്ങുന്ന സമയത്ത് ഉള്ള നമസ്കാരം, രാത്രി നമസ്കാരം, അത് കൂടുതൽ പ്രതിഫലമുള്ള നമസ്കാരമാണ്. രാത്രി അധികം ആളും അശ്രദ്ധരാണ്, അധികം ആളുകളും ഉറക്കത്തിലാണ്. ആ സമയത്തുള്ള നമസ്കാരം, ആ സമയത്തുള്ള ദിക്റുകൾ, ആ സമയത്തുള്ള ഖുർആൻ പാരായണം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകത കൽപ്പിക്കും കൽപ്പിച്ച ഇബാദത്താണ്. ആളുകൾ അശ്രദ്ധമാകുന്ന സമയത്ത് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, എൻ്റെ കാലശേഷം ചില അടിമകൾ വരും, അവർക്ക് കഷ്ടപ്പാടായിരിക്കും. അന്ന് ദീന് പിടിച്ചു നിൽക്കുന്ന കയ്യിൽ തീക്കണൽ വെച്ച പോലത്തെ പ്രയാസം ഉണ്ടാവും. അപ്പോഴും പിടിച്ചു നിൽക്കുന്ന ആളുകൾക്ക് കൂടുതൽ പ്രതിഫലം ഉണ്ടെന്ന് അള്ളാഹു റസൂൽ പഠിപ്പിച്ചു. അപ്പോൾ ആളുകൾ പലരും അശ്രദ്ധരാണ്. അപ്പോഴും ദീന് മുറുകെ പിടിക്കണമെങ്കിൽ അതിന് കൂടുതൽ പ്രതിഫലം കിട്ടും. അപ്പോൾ അശ്രദ്ധമാകുന്ന സമയത്ത് പ്രതി പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ, ഇബാദത്തുകൾ ചെയ്യുമ്പോൾ അതിന് കൂടുതൽ പ്രതിഫലം കിട്ടുന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്ന കാര്യമാണ്. അങ്ങനെയാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്, ശഅബാൻ മാസം ആളുകൾ അശ്രദ്ധരാകുന്ന മാസമാണ്. ആളുകൾ ആളുകൾ പൊതുവെ നോമ്പെടുക്കാത്ത മാസമാണ്. കാരണം റമദാൻ അടുത്ത മാസം വരികയാണ്, അപ്പോൾ അടുത്ത മാസം മുപ്പത് നോമ്പെടുക്കണം, അപ്പോൾ ഈ മാസം എന്തിനാന്നൊക്കെ വിചാരിച്ചിട്ട് ആളുകൾ പൊതുവെ നോമ്പെടുക്കാത്ത മാസമാണ്. ആളുകൾ പൊതുവെ ഖുർആൻ പാരായണത്തിന് പ്രാധാന്യം കൊടുക്കാത്ത മാസമാണ്. അപ്പോൾ ഈ മാസത്തിൽ കൂടുതൽ നോമ്പെടുക്കുന്നതിനും പിന്നെ ഖുർആൻ പാരായണം ചെയ്യുന്നതിനും പ്രതിഫലമുണ്ട് എന്നുള്ളത് നമുക്കിതിൽ നിന്ന് മനസ്സിലാകും. രണ്ടാമത്തെ ഒരു കാര്യം പിന്നെ ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് എന്താ വെച്ചാൽ, കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന മാസം, കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന മാസം. മൂന്ന് ഘട്ടത്തിലാണ് കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത്. പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് മൂന്ന് ഘട്ടത്തിലാണ്. അതിലൊന്ന്, എല്ലാ ദിവസവും നമ്മുടെ കർമ്മങ്ങൾ ഉയർത്തപ്പെടും. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നന്മയാകട്ടെ തിന്മയാകട്ടെ, അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് രേഖപ്പെടുത്തി വെക്കുന്ന ഗ്രന്ഥമുണ്ടല്ലോ, അതിൽ നിന്ന് എല്ലാ ദിവസവും ഉയർത്തപ്പെടും. അത് ദിനേനയുള്ള റിപ്പോർട്ടാണ്. നമ്മൾ ചെയ്യുന്ന അമലുകളുടെ ദിനേനയുള്ള റിപ്പോർട്ട്. എങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്, സുബൈക്കും അസ്റിനും മലക്കുകൾ മാറി വരുന്ന സമയം.
അപ്പോൾ സുബൈ മുതൽ അസർ വരേക്കുള്ളത് മലക്കുകൾക്ക് ഡ്യൂട്ടിയുണ്ട്. അത് കഴിഞ്ഞ് ആ അസറാകുന്നത് കൂടി മലക്കുകൾ ആകാശത്തിലെ ആകാശലോകത്തേക്ക് പോകുന്നു. മറ്റൊരു കൂട്ടം മലക്കുകൾ അടുത്ത ഡ്യൂട്ടിക്ക് വരുന്നു. മനസ്സിലായില്ലേ? അസർ വരേക്ക് വരുന്നു. അപ്പോൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, പിന്നെ യതആഖബൂന ഫീക്കും മലായികത്തും ബില്ലൈലി വ മലായികത്തും ബിന്നഹാർ, രാത്രിയും പകലുമായി മലക്കുകൾ മാറി മാറി വരുന്നുണ്ട്. വയജ്തമിഊന ഫീ സ്വലാത്തിൽ ഫജ്രി വ സ്വലാത്തിൽ അസ്രി, സ്വലാത്തിൽ ഫജ്റിനും ഫജ്ർ നമസ്കാരത്തിനും അസ്ർ നമസ്കാരത്തിനും അവർ ഒരുമിച്ച് കൂടുന്നു. സുമ്മ യഅറുജുല്ലദീന ബാതു ഫീഹിം ഫീക്കും, രാത്രി ചെലവഴിച്ച മലക്കുകൾ എന്താകുന്നു? രാവിലെ ആകുമ്പോഴേക്ക് പിന്നെ ആകാശലോകത്തേക്ക് പോകുന്നു. ഫയസ് അലുഹും വഹുവ അലമു ബിഹിം, അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് ചോദിക്കും, ആ മലക്കുകളോട് ചോദിക്കും, കൈഫ തറക്തും ഇബാദി, നിങ്ങൾ എങ്ങനെയാണ് എൻ്റെ മലക്കുകളെ എൻ്റെ അടിമകളെ വിട്ടേച്ച് വന്നത്? കാരണം മലക്കൾ രേഖപ്പെടുത്താണല്ലോ, അമലുകൾ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ മലക്കൾ ആകാശ ലോകത്തേക്ക് പോകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് ചോദിക്കുമെന്നാണ്, നിങ്ങൾ എങ്ങനെയാണ് എൻ്റെ അടിമകളെ വിട്ടേച്ച് വന്നത്? അതിന് മലക്കൾ കൊടുക്കുന്ന മറുപടി ഫയഖൂലൂന തറക്നാഹും വഹും യുസല്ലൂൻ, ഞങ്ങൾ വരുമ്പോൾ അവർ നമസ്കരിക്കുകയായിരുന്നു. സുബൈക്ക് പോകുന്ന ടീം പോകുന്ന സമയത്ത് പിന്നെ അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ അടിമകളായ സച്ചരിതരായ മുഅ്മിനീങ്ങൾ സുബൈ നമസ്കാരത്തിലാണ്. അപ്പോൾ മലക്കൾ പറയും, ഞങ്ങൾ പോകുമ്പോൾ അവർ സുബൈ നമസ്കാരത്തിലാണ്, നമസ്കരിക്കുന്ന ആളുകളായിരുന്നു. അപ്പോൾ മറ്റൊരു കൂട്ടം മലക്കൾ പോകുമ്പോൾ വത്തൈനാഹും യുസല്ലൂൻ, അപ്പോൾ ഈ മുകളിലേക്ക് പോയ മലക്കൾ ഒരു ടീമുണ്ടല്ലോ, വേറെ ടീം മലക്കൾ താഴത്തേക്ക് വരുമ്പോൾ നമസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മലക്കൾ പറയുമ്പോൾ അത്തൈനാഹും വഹും യുസല്ലൂൻ, നമ്മൾ പോകുമ്പോഴും അവർ നമസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ തിരിച്ച് വരുമ്പോഴും അവർ നമസ്കരിക്കുന്നവരായിക്കൊണ്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ദിനേനെ പിന്നെ നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടും എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. പിന്നുള്ളത് ആഴ്ചയിൽ എന്താക്കും, നമ്മുടെ അമലുകൾ പ്രവർത്തനങ്ങൾ ഉയർത്തപ്പെടും. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ആഴ്ച തോറും വീക്കിലി ആയിട്ടുള്ള റിപ്പോർട്ടുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഉയർത്തപ്പെടും. അത് തിങ്കളും വ്യാഴവും ദിവസങ്ങളിലാണ് ഉയർത്തപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റസൂൽ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, തുഅറദുൽ അഅമാലു യൗമൽ ഇസ്നൈനി വൽ ഖമീസ്, തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ദിവസങ്ങളിൽ അമലുകൾ ഉയർത്തപ്പെടും. ഫഉഹിബ്ബു അൻ യുഅറദ അമലി വഅന സായിമുൻ. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്? എൻ്റെ അമലുകൾ പിന്നെ ഉയർത്തപ്പെടുന്ന സമയത്ത് ഞാൻ നോമ്പുകാരനായിരിക്കെ ഉയർത്തപ്പെടാനാണ് എനിക്കിഷ്ടം. അല്ലേ? നമ്മൾ മുമ്പ് പറഞ്ഞ ഹദീസിലും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് തന്നെയാണ് പറഞ്ഞത്, നോമ്പുകാരനായിരിക്കെ ഉയർത്തപ്പെടാൻ. അതാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുമുള്ള സുന്നത്ത് നോമ്പ്. നിങ്ങൾ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പെടുക്കുക എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടുന്ന സന്ദർഭമാണ്. പിന്നെ ഉള്ളതാണ് വാർഷികമായി പിന്നെ വർഷത്തിൽ ഒരിക്കൽ ആനുവൽ റിപ്പോർട്ട് എന്ന നിലയ്ക്ക് നമ്മുടെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നത്. അത് ശഅബാൻ മാസത്തിലാണ് നമ്മുടെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നത്. ഒരു വർഷത്തെ മുഴുവൻ കർമ്മങ്ങളുടെയും ക്രോഡീകരിച്ച റിപ്പോർട്ട് അത് ശഅബാൻ മാസത്തിലേക്കാണ് ഉയർത്തപ്പെടുന്നത്. പ്രിയമുള്ളവർ, ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? നമ്മൾ ശഅബാൻ മാസത്തിൽ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നു എന്ന് പറയുമ്പോൾ അള്ളാഹു റസൂൽ പഠിപ്പിച്ച മറ്റൊരു ഹദീസ് വളരെ ശ്രദ്ധേയമാണ്. എല്ലാവരെ കർമ്മങ്ങളും ഉയർത്തപ്പെടും, അതിൽ അള്ളാഹു റസൂൽ മാറ്റിവെച്ചൊരു ടീമുണ്ട്.
ആരാണത്? പരസ്പരം പിണങ്ങി നിൽക്കുന്ന ആളുകൾ, പരസ്പരം തെറ്റി നിൽക്കുന്ന ആളുകൾ. ഇത്രയും പുണ്യകരമായ മാസത്തിൽ, ശഅബാൻ മാസത്തിൽ കർമ്മങ്ങൾ ഉയർത്തപ്പെടുമെന്ന് പറയുമ്പോൾ നമ്മൾ ഒരു വർഷത്തെ റിപ്പോർട്ടാണ് ഉയർത്തപ്പെടുന്നത്. ആ ഒരു സന്ദർഭത്തിലും കർമ്മങ്ങൾ ഉയർത്തപ്പെടാതെ മാറ്റിവെക്കുന്ന ടീം ആരതാണ്? പരസ്പരം പിണങ്ങി നിൽക്കുന്ന ആളുകൾ. അപ്പോൾ റമദാൻ വന്നതിന് മുമ്പ് പ്രിയമുള്ളവരെ, നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആരായിട്ടെങ്കിലും തെറ്റി നിൽക്കുകയാണെങ്കിൽ, ആരായിട്ടെങ്കിലും ചെറിയ സൗന്ദര്യപ്പിണക്കോ അല്ലെങ്കിൽ നമ്മുടെ ഈഗോ കാരണം നമ്മൾ വാശി പിടിച്ചത് കാരണം ആരായിട്ടെങ്കിലും നമ്മൾ ബന്ധം മുറുക്കി മുറിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് നന്നാക്കേണ്ട, പോയി സലാം പറയേണ്ട സമയം അധികരിച്ചു കഴിഞ്ഞു. ശഅബാൻ മാസം തുടങ്ങി പത്ത് ദിവസത്തിലധികമായി. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മളങ്ങനെ ആരായിട്ടെങ്കിലും തെറ്റി നിൽക്കുകയാണെങ്കിൽ നമ്മുടെ കർമ്മങ്ങൾ ഉയർത്തപ്പെടാൻ, അല്ലെങ്കിൽ നമുക്ക് നാളെ പരലോകത്തെത്തി പരലോകത്തേക്ക് എത്തുമ്പോൾ നമ്മുടെ കർമ്മങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടെന്ന് ഉറപ്പിക്കാൻ എന്ത് ചെയ്യണം? പരസ്പരം നല്ല രീതിയിൽ ബന്ധങ്ങൾ പുതുക്കി പോകാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. മറ്റൊരു കാര്യം നമുക്ക് ശ്രദ്ധിക്കണം. മൂന്നാമതായി ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അമിതമായ നോമ്പ്, അധികമായ നോമ്പ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തത് റമദാൻ കഴിഞ്ഞാൽ പിന്നെ ഷഅബാനിലാണ്. അപ്പോൾ ഈ ഷഅബാൻ മാസത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? അധികമായി നോമ്പെടുക്കാൻ ശ്രദ്ധിക്കണം. അതിന് ഒരുപാട് അവസരങ്ങൾ നമുക്കുണ്ട്, ഒരുപാട് അവസരങ്ങളുണ്ട്. പിന്നെ റമദാൻ മാസത്തിൽ ദാവൂദ് നബി അലൈഹി സ്വലാം എടുത്തതുപോലുള്ള നോമ്പ് നമുക്ക് എടുക്കാം. ദാവൂദ് നബി അലൈഹി സ്വലാമയുടെ നോമ്പ് എങ്ങനെയാണ്? ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ടുള്ള നോമ്പ്. ഇന്ന് നോമ്പെടുക്കുന്നു, നാളെ നോമ്പില്ല, മറ്റന്നാളെ പിന്നെ നോമ്പ്. അങ്ങനെ ഓരോ ദിവസം ഇടവിട്ടുള്ള നോമ്പ് നമുക്ക് എടുക്കാവുന്നതാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. പിന്നെ എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നമുക്ക് നോമ്പെടുക്കാവുന്നതാണ്. എല്ലാ തിങ്കളും വ്യാഴവും അള്ളാഹു റസൂൽ പഠിപ്പിച്ചതുപോലത്തുള്ള നോമ്പെടുക്കാവുന്നതാണ്. പിന്നെ എല്ലാ മാസവും ഹിജറ മാസം എല്ലാ മാസവും പിന്നെ അയ്യാമുൽ ബീദ് പതിമൂന്ന് പതിനാല് പതിനഞ്ച് എന്നുള്ള കണക്കിൽ പിന്നെ അയ്യാമുൽ ബീദ് നോമ്പ് മൂന്ന് ദിവസം നമുക്ക് എടുക്കാവുന്നതാണ്. അങ്ങനെ അധികരിച്ച നോമ്പ് അള്ളാഹു അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന മറ്റൊരു ഹദീസ് നമുക്ക് കാണാം. അള്ളാഹു റസൂല് പിന്നെ ഷഅബാൻ മുഴുവനായും നോമ്പെടുക്കാറുണ്ടായിരുന്നു എന്നുള്ള നിലക്ക് അത്രയും അധികം നോമ്പ് ഷഅബാൻ മാസത്തിൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എടുക്കാറുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പിന്നെ ഈ ഒരു ഷഅബാൻ മാസം റമദാനിലേക്കുള്ള ഒരു ഒരുക്കമായി നമ്മൾ ഓരോരുത്തരും അതിനെ കാണണം. പിന്നെ പണ്ഡിതന്മാർ ഇതിനെപ്പറ്റി പറയാറുള്ളത് ഷെഹ്റുൽ ഖുർആ, ഖാരിയങ്ങളുടെ മാസം എന്നും പണ്ഡിതന്മാർ പറയാറുണ്ട്. അതായത് ഖുർആൻ പാരായണം അധികരിപ്പിക്കാനുള്ള മാസമായിക്കൊണ്ടും പറയാറുണ്ട്. നമ്മൾ റമദാനിലേക്ക് എത്തുകയാണ്. അപ്പോൾ റമദാനിലേക്ക് എത്തുന്നതിന് മുമ്പ് നമ്മുടെ മനസ്സിനെ നമ്മളൊന്ന് പാകപ്പെടുത്തിയെടുക്കാൻ ഒരു മാസം മുഴുവൻ നോമ്പെടുക്കാനുള്ള. അപ്പോൾ ഈ ഒരു മാസം ചെറിയ രീതിക്ക് നോമ്പെടുത്ത് തുടങ്ങി. പിന്നെ ഖുർആൻ പാരായണം ഒരുപക്ഷെ നമ്മൾ കഴിഞ്ഞ റമദാനിൽ എടുത്തു വെച്ച ഖുർആനായിരിക്കും, അതൊക്കെ ഒന്ന് പൊടി തട്ടി എടുത്ത് നല്ല രീതിയിൽ ഖുർആൻ പാരായണം ചെയ്ത് ഒന്ന് ശക്തിപ്പെടുത്തി തിരിച്ചു വരേണ്ട ഒരു സമയം അധികരിച്ച് കഴിഞ്ഞു.
അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ മാസം പിന്നെ ആരെങ്കിലുമായിട്ട് നമ്മൾ തെറ്റി നിൽക്കണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സുൽഹാക്കി അവരോട് പൊരുത്തം ചോദിച്ച് സലാം പറഞ്ഞ് പിന്നെ ഖുർആൻ എടുത്ത് പാരായണം ചെയ്ത് അധികമായി ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകളായി മാറി നോമ്പെടുക്കുന്ന ആളുകളായി മാറി നമ്മൾ റമദാനിലേക്ക് ഒരുങ്ങണം എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനായി നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും വഇയ്യായ സാനിയൻ ബിത്തഖ്വല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ പറഞ്ഞു ശഅബാൻ മാസത്തിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് നോമ്പെടുക്കണം, പിന്നെ ഖുർആൻ പാരായണം ചെയ്യണം എന്നുള്ളതൊക്കെ. എന്നാൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അധികമായി കണ്ടുവരാറുള്ള ശഅബാൻ മാസവുമായി ബന്ധപ്പെട്ട ചില ബിദ്അത്തുകൾ വളരെ വ്യാപകമാണ്. അള്ളാഹു റസൂൽ ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത അല്ലെങ്കിൽ അവിടുത്തെ സ്വഹാബത്തിന് അറിവില്ലാത്ത പുത്തൻ ആചാരങ്ങൾ, ദീനിൽ പുതുതായി കൊണ്ടുവരപ്പെട്ട ആചാരങ്ങൾ, ദീന് പഠിപ്പിക്കാത്ത ആചാരങ്ങൾക്കാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്. ശഅബാൻ മാസവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ബിദ്അത്തുകൾ നമ്മുടെ നാടുകളിൽ വളരെ വ്യാപകമാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ശഅബാൻ പതിനഞ്ചിന് പ്രത്യേകമായിട്ടുള്ള നോമ്പ്. പൊതുവെ ആളുകൾ പറയാറുള്ളതാണ്. എന്നാൽ അള്ളാഹു റസൂൽ പഠിപ്പിക്കാത്ത, സ്വഹാബത്തിന് പരിചയമില്ലാത്ത, സലഫുകൾക്ക് പരിചയമില്ലാത്ത ഒരു കാര്യമാണ് ശഅബാൻ പതിനഞ്ചിന് പ്രത്യേകമായിട്ടുള്ള ഒരു നോമ്പ്. നമ്മൾ പറഞ്ഞതുപോലെ തിങ്കൾ വ്യാഴം നോമ്പെടുക്കാം, ദാവൂദ് നബി അലൈഹി സ്വലാമയുടെ നോമ്പ് പോലത്തെ നോമ്പെടുക്കാം, പിന്നെ അയ്യാമുൽ ബീദ് നോമ്പെടുക്കാം, അങ്ങനെ ഒരുപാട് നോമ്പുകൾ നമുക്കുണ്ട്. എന്നാൽ ശഅബാൻ പതിനഞ്ചിന് പ്രത്യേകമായിട്ടുള്ള നോമ്പ് അത് ബിദ്അത്താണ്. ശഅബാൻ പതിനഞ്ചിന് പ്രത്യേകമായിട്ടുള്ള നോമ്പ് അത് ബിദ്അത്താണ്. പിന്നെ മറ്റൊരു കാര്യം, പിന്നെ ബിദ്അത്തായിട്ട് പൊതുവെ നാടുകളിൽ പ്ര പ്രചരിച്ച് വരുന്ന ഒരു കാര്യമാണ് ശഅബാൻ പതിനഞ്ചിൻ്റെ രാവിലെയുള്ള സ്വലാത്തുൽ അൽഫിയ, സ്വലാത്തുൽ അൽഫിയ എന്നുള്ള നമസ്കാരം. അത് നമ്മുടെ നാടുകളിൽ വ്യാപകമാണ്. അതിൻ്റെ രൂപം എന്ന് പറയുന്നത് നൂറ് റക്അത്ത് നമസ്കരിക്കുക, ഒരു റക്അത്തിൽ പത്ത് വീതം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക എന്നുള്ളത്. അങ്ങനെ ആയിരം വട്ടം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നത് കൊണ്ടാണ് സൂറത്തുൽ അൽഫിയ എന്നതിന് പേര് വന്നത്. സൂറത്തുൽ അൽഫി അല്ല സ്വലാത്തുൽ അൽഫിയ എന്നുള്ളത് പത്ത് റക്അത്ത് നൂറ് റക്അത്ത് നമസ്കരിക്കുക, അതിൽ ഓരോ റക്അത്തിനും പത്ത് വീതം സൂറത്തുൽ ഇഖ്ലാസ് ഓതുക എന്നുള്ള നമസ്കാരം. അത് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത ബിദ്അത്തായിട്ടുള്ള നമസ്കാരമാണ്.
അത് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, സ്വലാത്തുൽ മഅറൂഫത്തി ബി സ്വലാത്തി റഗായിബ്. അതുപോലെ തന്നെ റജബ് മാസത്തിൽ നമ്മൾ മുമ്പ് കേട്ടതാണ്, റജബ് മാസത്തിലുള്ള സ്വലാത്തുർ റഗായിബ്, പിന്നെ പന്ത്രണ്ട് റക്കാത്തുള്ള നമസ്കാരം, അതും ബിദ്അത്താണ്. മാത്രമല്ല വസ്വലാത്തു ലൈലത്തി നിസ്ഫി ശഅബാൻ, ശഅബാൻ പതിനഞ്ചിന് നമസ്കരിക്കുന്ന മിഅത്ത റക്കാത്തി, നൂറ് റക്കാത്തുള്ള നമസ്കാരം, ഹാത്താനി സ്വലാത്തി ബിദ്അത്താനി മുൻകറാനി. അതായത് നമ്മൾ ഒരിക്കലും പിന്നെ പിൻപറ്റാൻ പാടില്ലാത്ത, അള്ളാഹു റസൂൽ പഠിപ്പിക്കാത്ത നമസ്കാരങ്ങളാണ്. അതുകൊണ്ട് അത്തരം നമസ്കാരങ്ങൾ പിന്നെ നല്ലതാണ് എന്നൊക്കെ നമ്മൾ എവിടെയെങ്കിലും കേൾക്കുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക അത് ബിദ്അത്താണ്, അള്ളാഹു റസൂൽ പഠിപ്പിക്കാത്ത നമസ്കാരമാണ് അത്തരത്തിലുള്ള നമസ്കാരം എന്നുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, ഷഅബാൻ ഷഅബാൻ പതിനഞ്ചിന് രാവിലെയോ അല്ലെങ്കിൽ രാത്രിയോ ആയിട്ട് പ്രത്യേകം എണ്ണം സൂറത്ത് യാസീൻ പാരായണം ചെയ്യുക എന്നുള്ളത്. ഷഅബാൻ പതിനഞ്ചിന് പ്രത്യേകമായിക്കൊണ്ട് ഒരു യാസീൻ പാരായണം, അല്ലെങ്കിൽ ഷഅബാൻ പതിനഞ്ചിന് പ്രത്യേകമായിട്ടുള്ള ഒരു ദിക്ർ ചൊല്ലൽ എന്നുള്ളത് പഠിപ്പി അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. അതിന് ചില ഹദീസുകൾ അവർ കൊണ്ടുവരാറുണ്ട്. എന്നാൽ ആ ഹദീസുകൾ പിന്നെ ഹദീസ് പണ്ഡിതന്മാർ പറഞ്ഞത് അത് കെട്ടിച്ചുമക്കപ്പെട്ട ഹദീസാണ്. അള്ളാഹു റസൂൽ പട പറയാത്ത, അള്ളാഹു റസൂൽ കളവായിക്കൊണ്ട് കെട്ടിച്ചുമക്കപ്പെട്ട ഹദീസുകളാണ് ഇത്തരത്തിലുള്ള ആരാധന കർമ്മങ്ങൾക്ക് തെളിവായി കൊണ്ട് ഉദ്ധരിക്കാറുള്ളത്. അത് തീർത്തും ശരിയല്ല. നമുക്ക് പിന്നെ ഇത്തരം ഷെയ്ത്താൻ നല്ലവരെ പിടികൂടുന്നത് ഇത്തരം ബിദാത്തി കൂടെ ബിദാത്തുകളിലൂടെയാണ്. ഒരിക്കലും ഒരു തെറ്റ് ചെയ്യുന്ന ആളെ ഷെയ്ത്താന് പിന്നെ ഇങ്ങനെ നമസ്കാരം പറഞ്ഞിട്ട് പിഴപ്പിക്കേണ്ട ആവശ്യമില്ല. അവനക്ക് അല്ലേലേ പിഴച്ചു പോയ ആളാണ് ഷെയ്ത്താൻ, തെറ്റ് ചെയ്യുന്ന ആൾ. എന്നാൽ ഒരു നന്മ ചെയ്യുന്ന ആളെ പിഴപ്പിക്കാനുള്ള എളുപ്പമുള്ള മാർഗം എന്ന് പറയുന്നത് നന്മകളിൽ അള്ളാഹു റസൂല് പഠിപ്പിക്കാത്ത കാര്യങ്ങൾ അവനക്ക് ഇട്ട് കൊടുത്തിട്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളത്. കാരണം ഇതിന് പ്രതിഫലം കിട്ടൂല എന്ന് മാത്രമല്ല, ശിക്ഷ കിട്ടും. അള്ളാഹു റസൂൽ പഠിപ്പിക്കാതെ ഒരു ഇബാദത്ത് നമുക്ക് സ്വീകാര്യോഗ്യമാകണമെങ്കിൽ അതിന് രണ്ട് കാര്യമാണ്. എന്തൊക്കെയാണ് വേണ്ടത്? ഇഖ്ലാസും മുതാബഅത്തും വേണം. രണ്ട് കാര്യങ്ങളാണ് ഒരു അമല് സ്വീകരിക്കപ്പെടണമെങ്കിൽ ഉണ്ടാകേണ്ടത്. ഇഖ്ലാസ് വേണം, നല്ല പരിശുദ്ധമായ നീയത്ത് വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഇബാദത്ത് ചെയ്യുന്നത്, ആരെയും കാണിക്കാനല്ല, ആരെങ്കിലും ബോധ്യപ്പെടുത്താനല്ല, അല്ലെങ്കിൽ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട് എന്ന് ആളുകൾ കാണാൻ വേണ്ടിയല്ല, അല്ലെങ്കിൽ എനിക്ക് ഇന്ന സമ്മാനം കിട്ടാൻ വേണ്ടിയല്ല. ഞാൻ ചെയ്യുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി മാത്രമാണ് എന്ന നീയത്ത് ഉണ്ടാകണം ഓരോ ഇബാദത്ത് ചെയ്യുമ്പോഴും ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും. രണ്ടാമത്, അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് പോലെയാകണം. മുതാബഅത്തു റസൂൽ, അള്ളാഹു റസൂൽ എങ്ങനെയാണോ പഠിപ്പിച്ചത് അതുപോലെ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹു റസൂൽ പഠിപ്പിക്കാത്തൊരു കാര്യമാണ് ഇത്തരം നമസ്കാരങ്ങൾ എന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ സൂക്ഷിക്കുക. പിന്നെ ഷഅബാൻ പതിനഞ്ചിനുള്ള പ്രത്യേക ആഘോഷ അനാചാരങ്ങൾ അതൊക്കെ പിന്നെ പഠിപ്പിക്കപ്പെടാത്ത കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ആകെ മൂന്ന് ആഘോഷങ്ങളാണുള്ളത്. പിന്നെ രണ്ടാണ് പിന്നെ ആഘോഷം ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയും, പിന്നെ ഈദായി കൊണ്ടുവരുന്നത് വെള്ളിയാഴ്ച ദിവസമാണ്. ഇത് മൂന്നുമാണ് പിന്നെ ദീനിൽ ആഘോഷമായിട്ട് ഉള്ളത് അല്ലെങ്കിൽ ഈദായിട്ട് വരുന്നത് ഇത് മൂന്നുമാണ്. ഇതല്ലാത്തൊരു ആഘോഷം അല്ലെങ്കിൽ പിന്നെ ഒരു വാർഷികം എന്നുള്ളത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത ഒരു കാര്യമാണ്. പിന്നെ നോമ്പെടുക്കുക, പിന്നെ നോമ്പെടുക്കുക എന്നുള്ളത് പിന്നെ നരകത്തിൽ നിന്ന് ഒരുപാട് വർഷത്തെ വഴിദൂരം ഒരു നോമ്പ് കൊണ്ട് അവനെ അകലാൻ സാധിക്കുമെങ്കിൽ പ്രിയമുള്ളവരെ, ഈ ഒരു മാസം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. നമ്മൾ പറഞ്ഞല്ലോ, ഒരു ഡിസ്കൗണ്ട് ഓഫർ വരികയാണെങ്കിൽ നമ്മൾ അതിനായി ഒരുങ്ങും. ഇപ്പോൾ മൂന്ന് മണിക്ക് നിങ്ങൾ വന്നാൽ ഒരു മൂന്ന് കോടി രൂപ കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മൾ ആ രാത്രി ഉറങ്ങാതിരിക്കും. അത് അതിനുള്ള ഒരുക്കമാണ്, അല്ലേ? അതിനുള്ള ഒരുക്കമാണ്. അതുപോലെ റമദാൻ മാസം വരുമ്പോൾ അതിനായി നമ്മളൊന്ന് ഒരുങ്ങണം. നമ്മുടെ വീടുകളൊക്കെ വൃത്തിയാക്കി, നമ്മുടെ മനസ്സിനൊന്ന് ശുദ്ധിയാക്കി, ഇതുവരെ ചെയ്തിരുന്ന തെറ്റുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി ഇസ്തിഗ്ഫാർ ചെയ്ത് മടങ്ങണം എന്നുള്ളത്. പ്രിയമുള്ളവരെ, തെറ്റുകൾ ചെയ്യുന്നവരുടെ ജീവിതത്തിൽ നന്മക്കുള്ള വഴികൾ തടസ്സമാകും. നമുക്ക് രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കാൻ കഴിയുന്നില്ല, സുന്നത്ത് നോമ്പുകൾ എടുക്കാൻ കഴിയില്ല കഴിയുന്നില്ല എങ്കിൽ പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ തെറ്റുകളുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ തെറ്റുകൾ കാരണം നമ്മൾ അതിൽ നിന്ന് തടയപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ള ചെറുതും വലുതുമായ എല്ലാ തെറ്റുകളും അത് അള്ളാഹുവിലേക്ക് എടുത്തു പറഞ്ഞ് ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് ഇസ്തിഗ്ഫാർ ചെയ്ത് കരഞ്ഞ് പ്രാർത്ഥിച്ച് അതിൽ നിന്ന് തിരിച്ചു മടങ്ങൽ അനിവാര്യമാണ്. പ്രിയമുള്ളവരെ, റമദാൻ എത്തുന്നതിന് മുമ്പ് നമ്മളെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടാൻ, ഒരുപാട് കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരം കിട്ടണമെങ്കിൽ അതിനായി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുക, അതിൽ നിന്ന് ഇസ്തിഗ്ഫാർ ചെയ്യുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനായി നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. നമ്മുടെ പിന്നെ ഖത്തീബിന് പിന്നെ ഇപ്പോഴും ചെറിയ പ്രയാസം ഉണ്ടെന്നാണ് പറഞ്ഞത്. പരിപൂർണ്ണ ശിഫ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ രോഗങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ ഇനിയുമുണ്ട്. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ ശിഫ നൽകി നല്ല ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ കടം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അവരുടെ കടം തീർക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് അവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ പിന്നെ മക്കളിലും ഭാര്യമാരിലും നല്ല സമാധാനവും പിന്നെ ഐശ്വര്യമുള്ള ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഫലസ്തീനിൽ കഷ്ടപ്പെടുന്ന മക്കൾ, മറ്റു ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായും ഒരുപാട് കഷ്ടങ്ങൾ സഹിക്കുന്ന മുസ്ലിമീങ്ങൾ, ഇന്ത്യയിൽ തന്നെ നോർത്തിലൊക്കെ പോയാൽ കഷ്ടപ്പാട് സഹിക്കുന്ന മുസ്ലിമീങ്ങൾ സഹോദരങ്ങൾ, അവർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസായിരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അഖിമിസ് സ്വലാ.